നമസ്കാരം, ഞാൻ വി കെ സുരേഷ് ബാബു. ഞാൻ വളരെ ഗൗരവമുള്ളൊരു വിഷയം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. വളരെ ജീവകാരുണ്യപ്രദമായ ഒരു വലിയ സംഭവമാണ്. ചാത്തമംഗലം, കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലത്ത് വേണുഗോപാല പണിക്കരുടെ മകൾ ബിന്ദു ടീച്ചറുടെയും മോഹൻദാസിന്റെയും മകൻ അർജുൻ എന്ന് പറയുന്ന ഒരാൾ. ആ ചെറുപ്പക്കാരന് ഒരു രോഗമുണ്ട്. ആ രോഗത്തിന്റെ പേര് പി എൻ എച്ച്, ഒരു രക്തജന്യ രോഗമാണ്. ഈ രോഗത്തിന് അതില് ബ്ലഡ് സ്റ്റെം സെൽ മാറ്റിവെക്കൽ മാത്രമേ പരിഹാരമുള്ളൂ. അത് മാറ്റിവെക്കണമെങ്കിൽ എച്ച് എൽ എ സാമ്യമുള്ള ബ്ലഡ് സ്റ്റെം സെൽ കിട്ടണം. അങ്ങനെ അതിനുവേണ്ടി പരിശ്രമം നടത്തി നാൽപ്പത്തിമൂന്ന് ദശലക്ഷം ആളുകളിൽ നിന്ന് പരിശോധന നടത്തിയിട്ടും ഈ അർജുന് മാച്ച് ചെയ്യുന്ന സ്റ്റെം സെൽ കിട്ടിയില്ല. അതുകൊണ്ട് രക്തദാന സംഘടന, ഈ ഇത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന മെയ് പതിനൊന്നാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ Chathamangalam R E C government vocational higher secondary സ്കൂളിൽ ആയിരക്കണക്കിന് ആളുകളെ ക്ഷണിക്കുക. ഈ മാച്ച് ചെയ്യുന്ന എച്ച് എൽ എ സാമ്യമുള്ള ബ്ലഡ് സ്റ്റെം സെൽ കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ പോയിട്ട് മറ്റൊന്നുമില്ല, നിങ്ങളുടെ കവിളിൽ ഉള്ളിലെ കവിളിൽ നിന്ന് പഞ്ഞിയിൽ അല്പം ഉമിനീരെടുത്ത് നോക്കുക മാത്രമാണ് ചെയ്യുക. അതിലൂടെയാണ് മനസ്സിലാവുക നിങ്ങളുടെ മാച്ച് ചെയ്യുന്നതാണോ. നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ടതില്ല, ഈ സ്റ്റെം സെൽ മാത്രമേ കൊടുക്കുന്നു കൊടുക്കേണ്ടതുള്ളൂ. അതിനെക്കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് പരമാവധി ആളുകൾ അവിടെ പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള പരമാവധി ആളുകൾ അന്ന് ഈ സ്കൂളുകളിൽ സ്കൂളിലെത്തി ഈ ഒരു മനുഷ്യജീവനെ രക്ഷിക്കാൻ പറ്റിയ സ്റ്റെം സെൽ ഉണ്ടോ എന്നൊരു പരിശോധന നടത്തുകയാണ്. ആ പരിശോധനയ്ക്ക് വേണ്ടി എല്ലാ മനുഷ്യസ്നേഹികളെയും മെയ് പതിനൊന്നിന് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ അവിടെ നടക്കുന്ന ഈ പരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്ത് ആ അർജുൻ എന്ന് പറയുന്ന യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഒരു രക്തദാനവും പോലും അല്ല, ഇത് ഒരു സ്റ്റെം സെൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിലൂടെ ഒരു വലിയ ജീവൻ രക്ഷിക്കാനുള്ള മഹാദൗത്യത്തിൽ നിങ്ങളും പങ്കാളികളാവണമെന്ന് മുഴുവൻ ആളുകളോടും ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.